അപ്പോൾ എല്ലാവർക്കും ഹായ്. ഒരു കർക്കിടക മാസവും കഞ്ഞി കുടിക്കാതെ കടന്നു പോയിട്ടേ ഇല്ല. പണ്ടൊക്കെ അമ്മ കഞ്ഞി വെക്കുന്നതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും നാവിൻ തുമ്പിലുണ്ട്. ഈ കഞ്ഞിക്ക് അതിൻ്റെയൊന്നും രുചി ഒരിക്കലും തോന്നിയിട്ടില്ല. പലതരം കഞ്ഞികൾ മൂന്ന് ദിവസം കൂടുമ്പോൾ വെച്ച് തരും. അതിലാദ്യം ഉലുവയും ചെറുപയറും കൂടിയുള്ള കഞ്ഞി, പിന്നെ കടുകരച്ച കഞ്ഞി, ഇടിഞ്ഞൽ കഞ്ഞി, ഇതൊക്കെയായിരുന്നു വെച്ച് തന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ നമ്മളിപ്പോൾ വയ്ക്കാൻ പോകുന്നത് ചെറുപയറും ഉലുവയും ഒക്കെ ഇട്ടിട്ടുള്ള കഞ്ഞിയാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരിയേക്കാൾ ഞവരരി എടുക്കുന്നതാണ് രുചിക്കും ഔഷധത്തിനും നല്ലത്. നമുക്ക് ഈ പച്ചരി ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കാം. നമ്മളിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കർക്കിടക കഞ്ഞി അടുപ്പിൽ വെക്കുന്നതാണ് ഉത്തമം. നമ്മൾ കഞ്ഞി രാത്രിയിലേക്കാണ് വെക്കുന്നത്, അതുകൊണ്ടാണ് കുക്കറിൽ വെച്ചത്. നമ്മളൊരു മുക്കാൽ ഗ്ലാസോളം ചെറുപയർ വെള്ളത്തിൽ കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുപയർ ഇട്ട് കഴിഞ്ഞപ്പോൾ അരിയുടെ പൊടി പോലും കാണാതായി. കർക്കിടക കഞ്ഞി വയ്ക്കുമ്പോൾ കുറേ ധാന്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. അതുപോലെ നമ്മൾ ഒരു സ്പൂണ് ഉലുവ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉലുവ കഴുകി വൃത്തിയാക്കിയിട്ടാണ് കുതിർക്കാനിട്ടത്. അപ്പോൾ ആ വെള്ളമോടെ തന്നെ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് മുക്കാൽ കപ്പിൽ കൂടുതൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളത്തിൽ നിന്ന് ഇത്രയും ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വേവിക്കാൻ വെക്കാം. രണ്ട് വിസിലാണ് നമ്മൾ വയ്ക്കുന്നത്. ഈ സമയം കൊണ്ട് നമ്മൾ അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു മുറി തേങ്ങ നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു നുള്ളു ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് വരാം. ഇനി നമുക്ക് കുക്കർ തുറന്ന് നമ്മുടെ കഞ്ഞി എന്തായി നോക്കാം. നമ്മളൊഴിച്ച വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇതേ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ കഞ്ഞി നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ച അരപ്പ് ചേർക്കാം. അപ്പോൾ അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നന്നായി ഇളക്കി യോജിപ്പിച്ച്, നിങ്ങൾക്കിത് കുറുകിയിരിക്കണം എന്നാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കുറച്ച് ലൂസാക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ചെറു ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. നമ്മൾ ചെറു ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത്തിരി ലൂസോടെ കഞ്ഞി കുടിക്കാനാണ് നല്ല ടേസ്റ്റ്. വെള്ളം ഒഴിച്ചതിൻ്റെ തൊട്ട് പുറകെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ ഉപയോഗിക്കുക. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഇനി നമ്മുടെ കഞ്ഞി നന്നായിട്ടൊന്ന് തിളച്ച് വരണം, അരപ്പുമായിട്ട് യോജിക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായി തിളച്ച് വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിൽ ഒരു വറവൽ കൂടി ചേർക്കാം. അതിനായിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചൂടായ നെയ്യിലേക്ക് ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു അഞ്ച് ചെറിയുള്ളി അരിഞ്ഞതാണിത്. ഇനി ഇത് ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്ക് വഴറ്റാം. ഇത് ഇതുപോലെ ആയിക്കഴിയുമ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം. അതിനുശേഷം ചെറു ചൂടോടെ നമുക്ക് നമ്മുടെ കഞ്ഞി കുടിക്കാം. കഞ്ഞിയുടെ കൂടെ ചുട്ട പപ്പടം കൂടി വെച്ച് നമുക്ക് കഞ്ഞി കുടിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂട്ടത്തിലെ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ അപ്പപ്പോൾ കിട്ടുകയുള്ളൂ. അപ്പോൾ ഓക്കെ ബൈ. ഞാൻ കഞ്ഞി കുടിക്കട്ടെ.